നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ ഡെൽറേയിലെ 5-1-നാണ് FC Barcelona Real ബെറ്റീസിനെ തകർത്ത് കളഞ്ഞത്. പക്ഷേ ബെറ്റീസിൻ്റെ ആ ഒരു ഗോൾ നേടിയത് വിറ്റർ റോക്കാണ്. FC Barcelona യിൽ നിന്ന് ലോണിലാണ് ഇപ്പോൾ Vitor Roque ബെറ്റീസിലുള്ളത്. ബെറ്റീസിന് വേണ്ടി അദ്ദേഹം ബാഴ്സയുടെ മൈതാനത്ത് പോയി ബാഴ്സക്കെതിരെ ഗോൾ അടിച്ചതിൽ അദ്ദേഹത്തിന് സന്തോഷമുണ്ട് എന്നാണ് കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രകടനം പറയുമ്പോൾ 90 മിനിറ്റ് കളിച്ചു, ഒരു ഗോളടിച്ചു, 5 ഷോട്ടുകൾ അദ്ദേഹം ഉതിർത്തു, ചില ഡ്രിബിളിംഗ് അറ്റംപ്റ്റുകൾ ഉണ്ടായിരുന്നു, അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ട്, അത്രയേ പറ്റുമായിരുന്നുള്ളൂ ബാഴ്സയുടെ ഈ ടീമിനോട്. വിജയിച്ച് ആ ഒരു പൊലിവിലും മികവിലും നിൽക്കുന്ന ബാഴ്സ അത് അതുപോലെ തുടരുകയാണ്. സോ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് കഴിയാവുന്ന ശ്രമം നടത്തിയിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പം ബാഴ്സയുടെ മൈതാനത്ത് ബാഴ്സയെ തോൽപ്പിച്ച് ബാഴ്സക്കെതിരെ ഒരു ഗോൾ അടിച്ചിട്ട് പെനാൽറ്റിയിലൂടെ ആ ഗോൾ അടിച്ചു. അദ്ദേഹം പറയുന്നു, Barcelona തന്നെയാണ്, Barcelona is the best team in the world right now. നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച ടീം ബാഴ്സയാണ്. തീർച്ചയായിട്ടും ഇവിടെ ഗോളടിക്കാൻ പറ്റി എന്നുള്ളത് വളരെ സ്പെഷ്യലാണ്. ഇവിടെ ഞാൻ 6 മാസക്കാലം കളിച്ചതല്ലേ, അതുകൊണ്ട് ഈ ഗോൾ എനിക്ക് വളരെ സ്പെഷ്യലാണ്. ഞാനിപ്പോൾ ബെറ്റീസിലാണ്, ഇവിടെ ഒരു ഗോൾ നേടാൻ പറ്റി, ബെറ്റീസിന് വേണ്ടി മറ്റൊരു ഗോൾ കൂടി നേടാൻ കഴിഞ്ഞു എന്നുള്ളതിൽ ഞാൻ ഹാപ്പിയാണ് എന്നാണ് വിറ്റർ റോക്കിൻ്റെ പ്രതികരണം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വരാം.